ചോദ്യം: മൗലിദ് സദസ്സിൽ വച്ച് പുതിയ പുതിയ രീതിയിൽ ഉസ്താദുമാർ മൗലിദ് ഓതാറുണ്ട്. ഈയടുത്ത കാലത്താണത് വ്യാപകമായത്. പഴയ രീതിയല്ലേ നല്ലത്? ഉത്തരം: മൗലിദിലെ ബൈത്തുകൾക്ക് അതിന്റെ ഔദ്യോഗികമായ രീതിയുണ്ട്. അതിന് വൃത്തം, വസ്ന് എന്നൊക്കെ പറയും. ആ രീതിയിലാണ് അത് ചൊല്ലേണ്ടത്. അപ്പോൾ പൊതുജനങ്ങൾക്കും ചൊല്ലാൻ കഴിയും. അതേസമയം പുതിയ ശൈലിയിലും രീതിയിലും ചൊല്ലുന്നത് തെറ്റൊന്നുമല്ല. എന്നാൽ പുതിയ രീതി സ്വീകരിക്കുമ്പോൾ അർത്ഥമാറ്റം വരുന്ന പദങ്ങളായി രൂപപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാട്ട് അല്ലാത്തതിൽ പൊറുക്കപ്പെടാത്തത് പാട്ടിൽ പൊറുക്കപ്പെടുമെന്ന് ഒരു പൊതു നിയമമുണ്ടെങ്കിലും അതിന്റെ ഉദ്ദേശം അർത്ഥമാറ്റം വരുന്നത് പറ്റും എന്നല്ല, മറിച്ച് പദപരമായ ചില നിയമങ്ങൾ പാലിക്കണമെന്നില്ല എന്നാണ്. നാം മുഹമ്മദ് എന്ന് പേര് പാടുമ്പോൾ മുഹമ്മദ് എന്ന് ഹായിന് മദ് ചെയ്യരുത്. അപ്പോൾ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് അല്ലാതെയാകും. റസൂലുള്ളാഹിന്റെ പേര് മുഹമ്മദ് എന്നാണ്, മുഹമ്മദ് എന്നല്ല. മുഹമ്മദ് എന്ന് പറയുന്നതിനെ നമ്മുടെ ഫുഖഹാക്കൾ വിലക്കിയിട്ടുണ്ട്. മുഹമ്മദ് എന്ന സ്ഥാനത്ത് മുഹമ്മദ് എന്ന് പറയൽ ഹറാമാണ്.